Mathsule എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റാൻഡേർഡ് സിക്സിലെ എയ്ത്ത് ചാപ്റ്റർ, എട്ടാമത്തെ അധ്യായമായിട്ടുള്ള UNCHANGING RELATIONS, മാറാത്ത ബന്ധങ്ങൾ എന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗം പാർട്ട് ടു ആണ് ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. സം കൂട്ടുക, അതേപോലെ കുറക്കുക, അഡിഷൻ ആൻഡ് സബ്ട്രാക്ഷൻ, അതിൽ എന്തൊക്കെയാണുള്ള പ്രത്യേകതകളെന്ന് പാർട്ട് ഒന്ന് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് കാണാത്ത കുട്ടികൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നത് പഠിക്കാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇന്ന് പഠി പഠിക്കുന്നത് ഗുണിക്കുന്ന സമയത്ത് മൾട്ടിപ്ലിക്കേഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. നോക്കൂ കുട്ടികളെ, ഇപ്പോൾ മൂന്നിനെ നമ്മൾ എട്ട് കൊണ്ട് ഗുണിക്കുന്നു. മൂന്നിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ഇരുപത്തിനാല് കിട്ടും, ശരിയാണല്ലോ? ഈ മൂന്നിൻ്റെ ആറിനെ നാല് കൊണ്ട് ഗുണിച്ചാലും നമുക്ക് ഇരുപത്തിനാല് കിട്ടും. മൂന്നിനെ എട്ട് കൊണ്ട് ഗുണിച്ചാലും കിട്ടും, ആറിനെ നാല് കൊണ്ട് ഗുണിച്ചാലും കിട്ടും. അപ്പോൾ മൂന്ന് എട്ട് ഗുണിച്ചതും ആറ് നാല് ഗുണിച്ച ആ രണ്ട് മൾട്ടിപ്ലൈ ചെയ്ത സംഖ്യകൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ നോക്കുക. മൂന്ന് ആറായി മാറിയത് അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോഴാണ്. മൂന്ന് ഇൻറ്റു രണ്ട് നമുക്കറിയാം ആറ്. എട്ട് നാലായി മാറിയത് എട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചപ്പോഴായിരുന്നു. അതായത് എട്ട് ഹരിക്കണം രണ്ട് നാലാണ്. Eight divide by two four ആണ്. അപ്പോഴ് രണ്ട് നമ്പറുകൾ ഗുണിച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന അതേ വില തന്നെയാണ് അതിലത്തെ ഒരു നമ്പറിനെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു, മറ്റേ നമ്പറിനെ എട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചപ്പോൾ കിട്ടിയ വിലകൾ തമ്മിൽ ഗുണിച്ചാലും കിട്ടുന്നത്. ഇതാണ് പ്രത്യേകത. രണ്ട് നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരു നമ്പറിനെ ഹരിക്കുകയും രണ്ടാമത്തേന് ഗുണിക്കുകയും ചെയ്താൽ, അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുണിക്കുന്നതും ഹരിക്കുന്നതും മൾട്ടിപ്ലൈ ചെയ്യുന്നതും ഡിവൈഡ് ചെയ്യുന്നതും ഒരേ നമ്പർ ആയിരിക്കണം, സെയിം നമ്പർ ആയിരിക്കണം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ വേറൊരു എക്സാമ്പിൾ നമുക്ക് പറയാം. ഇപ്പോ നാല് ഇൻറ്റു ഒൻപത് മുപ്പത്തി ആറാണ്. അതിനെ നമ്മൾക്ക് മാറ്റിയിട്ട് രണ്ട് ഇൻറ്റു പതിനെട്ട് സമം മുപ്പത്തി ആറ് എന്ന് എഴുതാം. അപ്പൊ നാലിനെ രണ്ട് കൊണ്ട് ഇവിടെ ഹരിച്ചു, ഒൻപതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു. ആദ്യത്തിന നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് കിട്ടി, ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് കിട്ടി. അപ്പോൾ മറ്റെവിടുക്ക രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ പതിനെട്ട് കിട്ടി. അപ്പൊ രണ്ട് നമ്പറുകൾ നമ്മൾ ഗുണിക്കാൻ പറയുമ്പോൾ ഏറ്റവും എളുപ്പ വഴി എന്താണ്? അതിലത്തെ ഒന്നിനെ ഈ ഒരു നമ്പർ കൊണ്ട് ഹരിക്കുക, മറ്റേതിനെ അതേ നമ്പർ കൊണ്ട് ഗുണിക്കുക. ഒന്നിനെ ഡിവൈഡ് ചെയ്യുക, മറ്റേതിനെ മൾട്ടിപ്ലൈ ചെയ്യുക.
പക്ഷെ രണ്ടും സെയിം നമ്പർ ആയിരിക്കണം. എങ്കിൽ അതിൻ്റെ വിലയിൽ യാതൊരു ചേഞ്ചും മാറ്റവും ഉണ്ടാവുക ഇല്ല. ഈ പറഞ്ഞ കാര്യങ്ങള് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നോക്ക്, the product of two numbers is the ഈ സെയിം ആസ് എങ്ങനാ? Product of the numbers got by multiplying one of them by a number and dividing the other by the same number. രണ്ട് നമ്പറുകളുടെ പ്രൊഡക്റ്റ് ഗുണനഫലം എന്നത് തുല്യമാണ്. എങ്ങനെയാണെങ്കിൽ അതിലത്തെ ഒരു സംഖ്യയെ ഒരു നമ്പർ കൊണ്ട് ഗുണിക്കുകയും ഒരു സംഖ്യ ഒരു സംഖ്യയെ മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കുകയും രണ്ടാമത്തെ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഹരിക്കുകയും ചെയ്തിട്ട് അവ തമ്മിൽ ഗുണിച്ചാലും സെയിം ആൻസർ തന്നെ ആയിരിക്കും. ഇപ്പൊ ആറിന നമ്മൾ പതിനഞ്ച് കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന ഉത്തരമായിരിക്കും ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ച് മൂന്ന് കിട്ടി. അത് അപ്പോൾ ഈ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പതിനഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം, അപ്പോൾ കിട്ടുന്നത് മുപ്പതായിരിക്കും. മൂന്നിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറായിരിക്കും. എവിടെ കിട്ടുക? ആറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചാ കിട്ടുക. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എപ്പോഴും രണ്ട് കൊണ്ട് തന്നെ വേണമെന്നുണ്ടോന്ന്? ഇല്ല, മൂന്ന് കൊണ്ടായാലും പ്രശ്നമില്ല. ഇപ്പൊ നമ്മൾ എഴുതിയ ആറ് ഇൻറ്റു പതിനഞ്ചെന്നെ നോക്ക്, നിങ്ങൾ മൂന്ന് കൊണ്ടാ ഡിവൈഡ് ചെയ്യുന്ന വിചാരിച്ചോ, അപ്പൊ ഒരു രണ്ട് വരും. പതിനഞ്ചിന് അപ്പം നിങ്ങൾ മൂന്ന് കൊണ്ട് ഗുണിക്കണം, അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വരും. രണ്ടിനെ നാൽപ്പത്തഞ്ച് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറ്, ആറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതും തൊണ്ണൂറ് തന്നെ ആയിരിക്കും. ഒരേ നമ്പർ കൊണ്ട് വേണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. ഇപ്പൊ ആ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലായല്ലോ. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ്, ഈ കാണിച്ച കാര്യം കുട്ടികൾ പഠിച്ചിരിക്കണം. മലയാളം മീഡിയം കുട്ടികൾ മലയാളം പുസ്തകത്തിൽ ഈ ഭാഗം അണ്ടർലൈൻ ചെയ്തിട്ട് അടിവര ഇട്ടിട്ട് പഠിച്ച് വെക്കുക. രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ച് കിട്ടുന്നത് തന്നെയായിരിക്കും. എങ്ങനാ? അതിലത്തെ ഒരു സംഖ്യയെ മറ്റൊരു വേറൊരു സംഖ്യ കൊണ്ട് ഗുണിക്കുകയും ആ വേറൊരു സംഖ്യനെ കൊണ്ട് രണ്ടാമത്തെ സംഖ്യനെ ഡിവൈഡ് ഹരിക്കുകയും ചെയ്താൽ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ എക്സസൈസ് നമുക്ക് നോക്കാം. If we start with one and double again and again, അതായത് ഒന്ന് വെച്ച് തുടങ്ങുക, എന്നിട്ട് ഇരട്ടി ഇരട്ടി എഴുതുക. ഒന്നിൻ്റെ ഇരട്ടി രണ്ട്, രണ്ടിൻ്റെ ഇരട്ടി നാല്, നാലിൻ്റെ ഇരട്ടി എട്ട്, എട്ടിൻ്റെ ഇരട്ടി പതിനാറ്.
ഇങ്ങനെ കിട്ടിയാൽ ടേക്ക് എനി ഫോർ കോൺസിക്യൂട്ടീവ്, ഇതിൽ നിന്ന് നാലെണ്ണത്തിന് എടുക്കുക. ആ ഇതിൽ നിന്ന് ഫോറിനെ എടുക്കുക പറഞ്ഞാൽ ഏതത്തിന് നമുക്ക് എടുക്കാം? ഒന്നിന, രണ്ടിന, നാലിന, എട്ടിന എടുക്കുക. എടുത്തിട്ട് അവരെന്താ പറഞ്ഞത്? Why is the product of first and last number, ഒന്നാമത്തെയും ലാ അവസാനത്തെയും നമ്പറിന്റെ ഗുണനഫലം എട്ട്, അത് same as the product of the middle numbers. Middle നമ്പറിന്റെ ഗുണനഫലത്തിന് തുല്യമാകുന്നത് എന്തുകൊണ്ട്? ഒന്ന് ഇൻറ്റു എട്ട് എട്ട് തന്നെയാണ്, രണ്ട് ഇൻറ്റു നാലും എട്ട്, രണ്ട് തുല്യമാകുന്നത് എന്തുകൊണ്ട്? അപ്പൊ അതിന്റെ കാരണമാണ് നമ്മൾ നേരത്തെ അടിവരയിട്ടിട്ട് അണ്ടർലൈൻ ചെയ്ത് പഠിക്കാൻ പറഞ്ഞത്. എന്താണ്? ഇവിടെ വണ്ണിന, ഇവിടെ നോക്കുക, ഒന്ന് ഇൻറ്റു എട്ടില് നോക്കേ, ഞാനതിനെ വേറെ നിങ്ങൾക്ക് ഒരു പേജിലേക്ക് അതിനെ മാറ്റിത്തരാം. നോക്കൂ കുട്ടികളെ, ഈ പേജിൽ മാറ്റി ഇപ്പൊ ഒന്ന് രണ്ട് നാല് എട്ട് എന്നാണല്ലോ പറഞ്ഞത്. ആ ഒന്നാമത്തെയും അവസാനത്തെയും നമുക്ക് കിട്ടും ഒന്ന് ഇൻറ്റു എട്ട്, അത് എട്ട് കിട്ടും. അത് തന്നെയാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും അവർ പറയുന്നത്. എന്തുകൊണ്ട് എന്നാ നമ്മളോട് ചോദിച്ചു. അപ്പൊ നമ്മൾ എന്താ പറയാ? ഈ ഒന്ന് എങ്ങനെയാണ് രണ്ടായത്? അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോ. എട്ട് എങ്ങനെയാണ് നാലായത്? അതിനെ രണ്ട് കൊണ്ട് ഹരിച്ചപ്പോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് പറയാം? നേരത്തെ റീസൺ പറയാം. രണ്ട് നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്ന സെയിം റിസൾട്ടായിട്ട് കിട്ടുക. അതിൽ വൺ ഫസ്റ്റ് നമ്പറിനെ ഒരു നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുകയും അതേ നമ്പർ കൊണ്ട് സെക്കൻഡ് നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്താൽ അവയുടെ പ്രൊഡക്റ്റ് സെയിം ആയിരിക്കും. അതായത് രണ്ട് സംഖ്യകളുടെ ഗുണനഫലം തുല്യമായിരിക്കും. എപ്പോഴ്? ആദ്യത്തെ സംഖ്യയെ ഒരു സംഖ്യ കൊണ്ട് ഹരിക്കുകയും മറ്റേ സംഖ്യയെ രണ്ട് കൊണ്ട് ഗുണിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എങ്ങനെ എഴുതുക? അപ്പൊ നിങ്ങൾ ഇവിടെ എഴുതും first and last number is divided by two and multiplied by two, therefore the result is same. എന്താ മലയാളം കുട്ടികൾ എന്താ എഴുതുക? ആദ്യത്തെയും അവസാനത്തെയും സംഖ്യയെ രണ്ട് കൊണ്ട് ഗുണിക്കുകയും രണ്ട് കൊണ്ട് ഹരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവയുടെ ഗുണനഫലം രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗുണനഫലം തുല്യമാകുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് കറക്റ്റായിട്ട് കിട്ടിയല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, if we take three consecutive numbers from these, what is the relation between the product of the first and last numbers and the middle numbers? ശ്രദ്ധിക്കണേ, ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ത്രീ കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എടുക്കുക. അപ്പൊ നമുക്ക് മൂന്ന് നമ്പർ എടുക്കാം. അതെങ്ങനെ എടുക്കാം? ഒന്ന്, രണ്ട്, നാല്. ഈ നാല്, ഒന്ന് രണ്ട് നാല് എട്ട് ഉണ്ടായാലും മൂന്നെണ്ണം എടുക്കുക. അപ്പൊ ഒന്ന് രണ്ട് നാല്. അപ്പൊ ഇതിന്റെ ഫസ്റ്റും തേർഡും മൾട്ടിപ്ലൈ ചെയ്യുക. ശ്രദ്ധിക്കണേ, ഒന്നാമത്തെയും മൂന്നാമത്തെയും ഒന്ന് ഇൻറ്റു നാല് നാല്. ഇവയുടെ ഗുണനഫലം ഈ മിഡിൽ വണ്ണുമായിട്ട് എന്താണ് ബന്ധം, മധ്യത്തിലുള്ളതുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റും, ഈ രണ്ടിനെ അതേ രണ്ട് കൊണ്ട് ഗുണിച്ചാല് നമുക്ക് എത്ര കിട്ടും? നാല്. അതായത് ഒന്ന് ഇൻറ്റു നാല് കിട്ടും. ഒന്ന് ഇൻറ്റു നാല് എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു രണ്ടാണ്. Middle number middle into middle ആയിരിക്കും കിട്ടുക. എപ്പോഴ്? മൂന്ന് കോൺസിക്യൂട്ടീവ് നമ്പർ വന്നാല്, മൂന്ന് തുടർച്ചയായ സംഖ്യകൾ വന്നാല് ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകളുടെ ഗുണനഫലം മധ്യത്തിലുള്ള സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതായിരിക്കും. നമുക്ക് വേറൊരു എക്സാമ്പിൾ എടുത്തിട്ട് പറയാം. ഒന്ന് രണ്ട് നാല് എട്ടില് ഈ രണ്ട് നാല് എട്ട് എടുക്കാം. രണ്ട് ഇൻറ്റു എട്ട് നമുക്ക് കിട്ടും പതിനാറ്. ആ പതിനാറ് തന്നെയല്ലേ നാലിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ, നടുക്കത്തെ നാലിന് നാല് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നത്. അപ്പൊ ആ റീസൺ മനസ്സിലായല്ലോ. Product of first and third, ഒന്നാമത്തെയും മൂന്നാമത്തെയും സംഖ്യയുടെ ഗുണനഫലം മധ്യ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട്, അല്ലെങ്കിൽ മധ്യസംഖ്യ ഗുണിക്കണം മധ്യസംഖ്യ, നടുവിലുള്ള സംഖ്യ ഗുണിക്കണം നടുവിലുള്ള സംഖ്യ. Middle number into middle number, first into third equal to middle number into middle number. അപ്പൊ അതിൻ്റെയും റീസൺ സുഖമായിട്ട് കിട്ടിയല്ലോ. ഒരു എക്സാമ്പിൾ എഴുതിയെടുത്തിട്ട് അതവിടെ പറഞ്ഞാൽ മതി. ഇനി അടുത്തത്, if we start with one and triple it again and again we get ഒന്ന് മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് എൺപത്തൊന്ന്. From these the results of the first problem true. ഈ നമ്പറിൽ നിന്ന് ഒന്നാമത്തെ ചോദ്യത്തിലത്തെ കാര്യങ്ങൾ ട്രൂ ആണോ എന്നാണ് ചോദ്യം. എന്താ ഒന്നാമത്തെ ചോദ്യത്തിലെ കാര്യങ്ങളുടെ പ്രത്യേകത? ഞാൻ നമ്പർ എഴുതിത്തരാം. ഒന്ന് മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് എൺപത്തൊന്ന്. ഒന്നാമത്തെ ചോദ്യത്തിലെ പ്രത്യേകത എന്തായിരുന്നു? ശ്രദ്ധിക്കൂ കുട്ടികളെ. ഒന്നാമത്തെ ഇതിൽ നാല് നമ്പർ എടുക്കാൻ വേണ്ടി പറഞ്ഞു അവര്. നാല് നമ്പർ എടുക്കുക, അതിൽ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഒന്നാമത്തെ നാല് നമ്പർ എടുക്കാൻ. അപ്പൊ ഒന്ന് മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് നമ്മൾ ഇവിടെ എടുത്തു. അപ്പൊ എന്നിട്ട് എന്ത് പറഞ്ഞു? ഒന്നാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഗുണിച്ചാല്, ഫസ്റ്റും ലാസ്റ്റും ഗുണിച്ചാല് ഇരുപത്തേഴ്, സെക്കൻഡും തേർഡും ഗുണിച്ചാല് ഇരുപത്തേഴ്. അത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾ പറയും ഒന്നിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചപ്പോഴാണ് ഈ മൂന്ന് കിട്ടിയത്. അപ്പൊ രണ്ടാമത്തേതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോഴാണ് ഒമ്പത് കിട്ടിയത്. രണ്ട് നമ്പറുകൾ ഡിവൈഡ് ചെയ്യുന്നതും മൾട്ടിപ്ലൈ ചെയ്യുന്നതും സെയിം നമ്പർ ആയാൽ, രണ്ട് സംഖ്യകളെ ഗുണിക്കുന്നതും ഹരിക്കുന്നതും ഒരേ സംഖ്യ കൊണ്ടായാൽ അവയുടെ ഗുണനഫലം, അവയുടെ പ്രൊഡക്റ്റ് സെയിം ആയിരിക്കും, ഗുണനഫലം ഒരുപോലെ ആയിരിക്കും. ആ കാരണങ്ങൾ വെച്ചിട്ടാണ് ഇവിടെയും അത് ശരിയായി. നോക്കിയാൽ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് നമുക്ക് കിട്ടും ഇരുപത്തേഴ്, സെക്കൻഡ് ആൻഡ് തേർഡ് കിട്ടും ഇരുപത്തേഴ്. ഓക്കെ, ഇനി അടുത്ത പ്രോപ്പർട്ടി എന്തായിരുന്നു? ഈ സംഖ്യകളിൽ നിന്ന് മൂന്ന് സംഖ്യ എടുക്കുക. ഒന്ന് മൂന്ന് ഒൻപത്, മൂന്നെണ്ണം എടുക്കാനാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇനി നോക്ക്, നമുക്ക് എന്ത് കിട്ടും? ഒന്നിനെ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. ഫസ്റ്റും ലാസ്റ്റും എപ്പം ഗുണിക്കണ്ട കേട്ടോ. അപ്പൊ ഒൻപത് കിട്ടും. പിന്നെ ആരാണുള്ളത്? നടുക്കാണ്. അപ്പൊ നമുക്ക് എന്തെഴുതാം? മൂന്ന് ഇൻറ്റു മൂന്നിന് ഒമ്പത് കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് എന്തെഴുതാം? മിഡിൽ നമ്പറിനെ മൂന്നെണ്ണം വരുമ്പോ അഞ്ചെണ്ണം വരുമ്പോഴും മിഡിൽ നമ്പർ നടുവിലുള്ള സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചാല് ആദ്യത്തെയും അവസാനത്തെയും ഗുണിച്ചത് കിട്ടും. ഓക്കെ, എന്താ പറഞ്ഞത്? ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം, മിഡിലിനെ, മിഡിൽ എന്ന് പറഞ്ഞാല് നടുവിലുള്ള സംഖ്യ ഇൻറ്റു മിഡിൽ എന്തായിരിക്കും? ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആയിരിക്കും. First into last. ഇത് ഓർമ്മിച്ച് വെച്ചാൽ മതി. അതായത് മലയാളം കുട്ടികളാണെങ്കിൽ, മലയാള മീഡിയം ആണെങ്കിൽ മധ്യത്തിലുള്ള സംഖ്യ ഇൻറ്റു മധ്യത്തിലുള്ള സംഖ്യ സമം ഒന്നാം ഫസ്റ്റ് ഇങ്ങനെ എഴുതിക്കൂടെ? ഫസ്റ്റ് ഇൻറ്റു ലാസ്റ്റ് എന്ന് എഴുതിക്കൂടെ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചാൽ ഒന്നിട വിട്ട് വിട്ടുള്ള അപ്പൊ ഇതിപ്പം മൂന്നെണ്ണം മാത്രമല്ല, ഒന്ന് മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് എൺപത്തൊന്ന് എടുത്തു വിചാരിച്ചോ. അപ്പൊ ഒന്നിനെ എൺപത്തൊന്ന് കൊണ്ട് ഗുണിച്ചതായിരിക്കും മൂന്നിനെ ഇരുപത്തേഴ് കൊണ്ട് ഗുണിച്ചത്. അപ്പൊ അവിടെ ഒമ്പത് ഒറ്റ വരും. അപ്പൊ ഒമ്പതിന്റെ പ്രത്യേകത എന്തായിരിക്കും? ഒൻപത് ഇൻറ്റു ഒൻപതായിരിക്കും ഒന്നിനെ എൺപത്തൊന്ന് കൊണ്ട് ഗുണിച്ചത്. ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഗുണിക്കുന്നതിലും ഹരിക്കു ഗുണിക്കുന്നതിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഒന്നിനെ ഗുണിക്കുക, മറ്റേതിനെ ഹരിക്കുക. എന്നാൽ നോക്കൂ കുട്ടികളെ, അൺചേഞ്ചിങ് കോഷ്യൻസ് ആണ് ഇനി പറയുന്നത്. ഹരണഫലത്തിന്റെ കാര്യമാണ് ഇനി പറയുന്നത്. രണ്ട് സംഖ്യകൾ ഹരിക്കുന്ന സമയത്ത് എന്ത് പ്രത്യേകതകളാണ് ഇതുപോലെ ഉള്ളത്? ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ ലാസ്റ്റിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്പറിനെ ഹരിച്ച് ഹരിച്ച് ഹരിച്ചിട്ടുള്ള കാര്യം. നോക്കൂ കുട്ടികളെ, അപ്പൊ ഇരുന്നൂറ്റി പത്തിനെ നാൽപ്പത്തിരണ്ട് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യണം. ഇരുന്നൂറ്റി പത്തിനെ നാൽപ്പത്തിരണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞാൽ അതിൻ്റെ അതേ ഉത്തരമായിരിക്കും എത്ര? നൂറ്റഞ്ചിന ഇരുപത്തൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. എന്താണ് പ്രത്യേകത? ഇരുന്നൂറ്റി പത്തിനെ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് അഞ്ച് കിട്ടും. ഇരുന്നൂറ്റി പത്തിന് നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ചെയ്താൽ അഞ്ച്, നൂറ്റഞ്ചിന് ഇരുപത്തൊന്നായാലും നിങ്ങൾക്ക് അഞ്ച് കിട്ടും. അപ്പൊ എന്താ പ്രത്യേകത? ഇവിടെ ഇരുന്നൂറ്റി പത്തിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോഴാണ് നൂറ്റഞ്ച് കിട്ടിയത്. നാൽപ്പത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോഴാണ് ഇരുപത്തൊന്ന് കിട്ടിയത്. അപ്പൊ രണ്ട് സംഖ്യകൾ ഹരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ?
ഒരേ സംഖ്യ കൊണ്ട് തന്നെ രണ്ടിനെയും ഡിവൈഡ് ചെയ്തിട്ട് ആ കിട്ടുന്ന നമ്പറുകൾ തമ്മിൽ ഡിവൈഡ് ചെയ്താൽ ആദ്യം പറഞ്ഞ സംഖ്യകളുടെ കോഷ്യന്റ് ഹരണഫലം തന്നെ ആയിരിക്കും. മനസ്സിലായില്ലേ? രണ്ട് സംഖ്യകൾ ഡിവൈഡ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത രണ്ടിനെയും ഒരേ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ സിമ്പിൾ ആണല്ലോ അത് മനസ്സിലാക്കാൻ. ഒരേ ഈ സബ്ട്രാക്ട് ചെയ്യുന്ന പോലെ സബ് കുറക്കുന്ന സംഖ്യകൾ കുറക്കുന്നത് പോലെ, കുറക്കുമ്പോൾ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഒന്നിന്ന് കുറച്ചാൽ മറ്റേതിൽ നിന്നും കുറക്കണം, ഒന്നിനോട് കൂട്ടിയാൽ മറ്റേതിനോട് കൂട്ടണം. അപ്പൊ ഇവിടെ ഒന്നിനോട് ഡിവൈഡ് ചെയ്താൽ മറ്റേതിനോട് ഡിവൈഡ് ചെയ്യണം. ഇനി ഒന്നിനെ കൊണ്ട് ഗുണിക്കുക എന്ന് വിചാരിച്ചോ, മറ്റേതിനെ കൊണ്ട് ഗുണിച്ചാലും മതി. ഡിവൈഡ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഒന്നിനെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മറ്റേതിനെ ഡിവൈഡ് ചെയ്യണം, ഒന്നിനെ കൊണ്ട് ഗുണിച്ചാലോ മറ്റേതിനെയും ഗുണിക്കണം. ഇപ്പൊ നമുക്കിതാ ഈ ഈ പറഞ്ഞ കണക്കിൽ നോക്കിക്കോ, ഈ നൂറ്റഞ്ച് ഇരുപത്തൊന്ന്, അപ്പൊ നൂറ്റഞ്ചിന ഇരുപത്തൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഇരുന്നൂറ്റി പത്തിന നാപ്പത്തിരണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ നൂറ്റഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാലേ ഇരുപത്തൊന്നിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാലേ നാപ്പത്തിരണ്ട്. ഓക്കെ, ആ രണ്ടിനെയും ഒരേ മാതിരി ചെയ്യണം. എപ്പോഴ്? ഹരിക്കുന്ന സമയത്ത്. ആ പറഞ്ഞ കാര്യമാണ് നിങ്ങൾക്കിവിടെ ബോക്സിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഈ സ്റ്റേറ്റ്മെന്റ് പഠിക്കണം. എന്തിനാ പഠിക്കുന്നത്? നമ്മൾക്ക് കാരണം എഴുതാൻ വരും. രണ്ട് സംഖ്യകളുടെ ഉത്തരം ശരിയായി, അത് എന്തുകൊണ്ട് എന്ന് വരും. അപ്പൊ പറയണം quotient of two numbers is the same. രണ്ട് സംഖ്യകളുടെ ഹരണഫലം ഒരുപോലെയാണ്. എപ്പോഴ്? Quotient of these two numbers multiplied or divided by the same number. രണ്ട് സംഖ്യകൾ തമ്മിൽ രണ്ടിനെയും ഡിവൈഡ് ചെയ്തിട്ടാണ് വീണ്ടും ഡിവൈഡ് ചെയ്യുന്നെങ്കിലോ രണ്ട് നമ്പറിനെയും രണ്ട് സംഖ്യയെയും ഗുണിച്ചിട്ടാണ് വീണ്ടും ഡിവൈഡ് ചെയ്യുന്നതെങ്കിലോ ഹരിക്കുന്നതെങ്കിലോ വിലയിൽ മാറ്റം വരില്ല. മനസ്സിലായോ? അതായത് ഞാനിപ്പോ ഒന്നുകൂടെ പറഞ്ഞുതരാം. പന്ത്രണ്ടിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതിനാ പന്ത്രണ്ടിനാ നിങ്ങൾ എന്ത് ചെയ്യുക? രണ്ട് കൊണ്ട് ഹരിക്കുക. രണ്ട് കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? ആറ് കിട്ടും. ആറിന അപ്പൊ രണ്ട് കൊണ്ട് ഹരിക്കണം, അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടും? മൂന്ന് കിട്ടും. അപ്പൊ ആറിനെ മൂന്ന് കൊണ്ട് ഹരിച്ച് കിട്ടുന്ന ഉത്തരം രണ്ട്. പന്ത്രണ്ടിന് ആറ് കൊണ്ട് ഹരിച്ചാലും രണ്ട്. ഇനി ഇതന്നെ എന്ത് ചെയ്യാം? പന്ത്രണ്ടിനെ നിങ്ങൾക്ക് ആറ് കൊണ്ട് ഹരിക്കണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ടിന്റെ ഇരട്ടി എടുക്കുക, രണ്ട് കൊണ്ട് ഗുണിച്ചോ, അപ്പൊ ഇരുപത്തിനാല് കിട്ടും. അപ്പൊ ഇതിനും രണ്ട് കൊണ്ട് ഗുണിക്കുക, പന്ത്രണ്ട് കിട്ടും. ഇരുപത്തിനാലിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരം എത്ര കിട്ടും? രണ്ട് തന്നെ. സെയിം ആൻസർ തന്നെ നമുക്ക് കിട്ടും. ആ ഐഡിയ മനസ്സിലായല്ലോ? Okay okay okay. ഇനി ഇത് വെച്ചിട്ടുള്ള ചെറിയ പ്രോബ്ലം കൂടി ഉണ്ടായാലും നമ്മുടെ ഈ ചാപ്റ്റർ അവിടെ അവസാനിച്ചു. എന്താണ്? മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഹരിക്കണം പതിനഞ്ച്. അപ്പൊ പതിനഞ്ചിനെ വീണ്ടും നമുക്ക് ചുരുക്കിയിട്ട് എഴുതാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ പതിനഞ്ചിനെ നമുക്ക് മുപ്പതാക്കാലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഞാൻ ഇപ്പുറത്തെ ഇവിടെ എഴുതാം, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ പതിനഞ്ച്. അപ്പൊ ഈ പതിനഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് മുപ്പത് കിട്ടി. അപ്പൊ ഈ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് കിട്ടും. രണ്ട് കൊണ്ട് ഗുണിക്കുക എന്ന് പറയുന്നത് അതിന്റെ ഡബിള് കണ്ടാൽ മതി അല്ലേ? മൾട്ടിപ്ലൈഡ് ബൈ ടു എന്ന് പറഞ്ഞാൽ two times of the number കണ്ടുപിടിക്കും. അപ്പൊ ഇതിനെ ഡിവൈഡ് ചെയ്താൽ മതി. അറുന്നൂറ്റി തൊണ്ണൂറിനെ മുപ്പത് കൊണ്ട് ഹരിച്ചാൽ മതി. അറുന്നൂറ്റി തൊണ്ണൂറിനെ മുപ്പത് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? ഈ രണ്ട് ഇതാ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു, പതിനഞ്ചിനും രണ്ട് കൊണ്ട് ഗുണിച്ചു. അപ്പം അറുന്നൂറ്റി തൊണ്ണൂറിനെ മുപ്പത് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മുപ്പത്, അറുപത്തൊമ്പതിൽ മൂന്ന് നമുക്ക് എത്ര കിട്ടും? മുപ്പ അറുപത്തൊമ്പതില് മൂന്നിനെ കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഇരുപത്തി മൂന്ന് കിട്ടും. ഇരുന്നൂറ്റി മുപ്പത് എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇനി നിങ്ങൾക്ക് അതിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം നിർബന്ധമില്ല. രണ്ടെണ്ണത്തിന് വേണമെങ്കിൽ മൂന്ന് കൊണ്ട് ഹരിച്ചാലും മതി. മൂന്ന് കൊണ്ട് ഹരിച്ചാലും നിങ്ങൾക്ക് ഇതേമാതിരിയുള്ള ആൻസർ കിട്ടും. അപ്പൊ അത് ഈ പൂജ്യമാക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്പറിനെ പൂജ്യമാക്കിയിട്ട് ഡിവൈഡ് ചെയ്യാൻ എളുപ്പമായതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ട് കൊണ്ട് ഗുണിച്ചത്. നമുക്ക് പൂജ്യമാക്കാൻ പറ്റുന്ന നമ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാ ഈ കണക്ക് നോക്കിക്കോ, നാൽപ്പത്തഞ്ച്. ഈ നാൽപ്പത്തഞ്ചിനെ നമുക്ക് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര അവിടെ എഴുതാം? നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിവൈഡഡ് ബൈ നാൽപ്പത്തഞ്ച്. ഈ നാൽപ്പത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പൊ നമുക്ക് തൊണ്ണൂറ് കിട്ടുമല്ലോ. അപ്പൊ ഈ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പൊ നമുക്ക് എത്ര കിട്ടും? തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടും. തൊള്ളായിരത്തി തൊണ്ണൂറിനെ തൊണ്ണൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് പൂജ്യം പൂജ്യം കട്ട് ചെയ്യാൻ തൊണ്ണൂറ്റൊമ്പതിൽ ഒൻപത് എത്ര ഉണ്ട്? പതിനൊന്ന്. അപ്പൊ നമുക്ക് ഈസി ആയിട്ടുള്ള ആൻസർ ആയില്ലേ? ഈസി ആയിട്ടുള്ള ആയില്ലേ? അപ്പൊ അഞ്ചുകളെല്ലാം വരുന്നുണ്ടെങ്കിൽ അതിനെ പത്തുകളിലേക്ക് ഡബിൾ ആക്കിയിട്ട് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം. നോക്ക്, മുന്നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം ഇരുപത്തഞ്ച്. മൂന്നാമത്തെ ചോദ്യം, മുന്നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം ഇരുപത്തഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഇതിനെ വേണം നിങ്ങൾക്ക് നാല് കൊണ്ടെല്ലാം ഗുണിക്കാട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ഒന്നിക്കില് രണ്ട് കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇതെത്ര കിട്ടും? അമ്പത് കിട്ടും. ഇതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടും? മുന്നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഡബിള് അറുന്നൂറ്റി അമ്പത്. അപ്പൊ അറുന്നൂറ്റി അമ്പതിൽ എത്ര അമ്പത് ഉണ്ട് നോക്കിയാൽ മതി. അപ്പൊ അറുപത്തഞ്ചില് എത്ര അഞ്ചുണ്ട് നോക്കിയാൽ മതി. പതിമൂന്ന് അഞ്ചുണ്ടാവും. അപ്പൊ നമുക്ക് ഉത്തരം എത്ര കിട്ടും? പതിമൂന്ന് കിട്ടും. പൂജ്യം പൂജ്യം ക്യാൻസൽ ആയി പോവും ഡിവൈഡ് ചെയ്യുമ്പോൾ. ഓക്കെ, ഇനിയെല്ലാം മുന്നൂറ്റി ഇരുപത്തഞ്ചിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഞാൻ വേറൊരു വഴിയും പറഞ്ഞുതരാം. മുന്നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം എത്രയാണ് പറഞ്ഞത് അവിടെ? ഇരുപത്തഞ്ച്. ഇതിനെ നാല് കൊണ്ട് ഗുണിക്കുക, അപ്പൊ നമുക്കറിയാലോ നൂറ് കിട്ടും. അപ്പൊ ഇതിന് എത്ര ചെയ്യണം? നാല് കൊണ്ട് ഗുണിക്കണം. അപ്പൊ ഇത് ആയിരത്തി മുന്നൂറ് കിട്ടും. ആയിരത്തി മുന്നൂറ്. അപ്പൊ ആയിരത്തി മുന്നൂറിനെ നൂറ് കൊണ്ട് ഗണിക്കാൻ പറഞ്ഞാൽ നമുക്ക് എത്ര ഉത്തരം കിട്ടും? പതിമൂന്ന്. ഈസി ആയിട്ട് കിട്ടിയില്ലേ? ഓക്കെ, അപ്പൊ ആ അങ്ങനെ ഏത് നമ്പറെ കൊണ്ടാണോ, ഇവിടെ കണ്ടില്ലേ പതിമൂന്ന് കിട്ടിയില്ലേ ഇവിടെ? ആ ഏത് നമ്പറിനെ കൊണ്ടാണോ നമുക്ക് ഗുണിക്കാൻ എളുപ്പം, ആ നമ്പറിന്റെ പ്രത്യേകത വെച്ചിട്ട് കുട്ടികൾ എന്ത് ചെയ്യുക? അതിന്റെ ഈസി ആയിട്ട് അതിന്റെ ആൻസർ നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. ഈ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്ക്. തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഹരിക്കണം എഴുപത്തഞ്ച്, തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഹരിക്കണം എഴുപത്തഞ്ച്. അപ്പൊ നിങ്ങൾക്ക് എഴുപത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്രയായി? നൂറ്റമ്പതായി. അപ്പൊ ഈ തൊള്ളായിരത്തി എഴുപത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞാൽ ഇരട്ടി എടുത്താൽ മതി. അപ്പൊ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കിട്ടും, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇനി ഇനി നൂറ്റി അമ്പതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നൂറാക്കണോ? അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. അന്നേരം ഇപ്പുറത്തെ ആളെ ആരാക്കിയാൽ മതി, അതിന്റെ നേരെ ഡബിൾ എടുത്താൽ മതി. നോക്ക്, ഇതിനെ വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പൊ നിങ്ങൾക്ക് ഇത് മുന്നൂറ് കിട്ടും. അപ്പൊ ഇതിനെ വീണ്ടും രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പൊ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ് ദാ ഈ ഇങ്ങനെ വരുന്ന നമ്പർ കിട്ടും. അപ്പോ നിങ്ങൾക്ക് ആരെ ചെയ്താൽ മതി നോക്കിയാൽ മൂവായിരത്തി തൊള്ളായിരത്തിനെ ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? മുന്നൂറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോ എന്ത് കിട്ടും? പൂജ്യവും പൂജ്യവും നമുക്ക് ക്യാൻസൽ ആക്കാം. മുപ്പത്തൊമ്പതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മതി. അതപ്പോ നമുക്ക് എത്ര കിട്ടും? പതിമൂന്ന് കിട്ടും. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നൂറ്റി അമ്പത് കൊണ്ട് നൂറ്റി അമ്പതിനെ കൊണ്ട് ചെയ്യാൻ വിഷമമുണ്ടെങ്കിൽ അതിന്റെ നേരെ ഡബിൾ എടുത്തോ. പത്ത് അമ്പതിലോ നൂറിലോ ആക്കുമ്പോൾ നമുക്ക് എളുപ്പമല്ലേ ഡിവൈഡ് ചെയ്യാൻ. അപ്പൊ ആ ഐഡിയയും വേണം ഉപയോഗിക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാർ എഴുപത്തഞ്ചിനെ തന്നെ ഡയറക്റ്റ് നാലിനെ കൊണ്ട് ഗുണിച്ചാൽ മതിയില്ലേന്ന്. എഴുപത്തഞ്ചിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ മുന്നൂറാവുമല്ലോ. അങ്ങനെ അറിയുന്ന കുട്ടികൾക്ക് അത് ചെയ്യാം. ഓക്കെ, ആ ശരി. അടുത്തത് നോക്കിക്കോ, അടുത്ത ഒരു ചോദ്യം കൂടി ഉണ്ട്. അത് നമുക്കത് ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം. എന്താണ് ആ ക്വസ്റ്റ്യൻ? എന്ത് എങ്ങനെയാണ് പറയുന്നത്? ക്വസ്റ്റ്യൻ പറയുന്നത് ഞാനൊന്ന് ക്ലിയർ ചെയ്യട്ടെ. ഓക്കെ, ക്വസ്റ്റ്യൻ പറയുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് ഹരിക്കണം നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ നൂറ്റി എണ്ണൂറ്റി എഴുപത്തഞ്ചിന് ഈ നൂറ്റി ഇരുപത്തഞ്ചിനെ രണ്ട് കൊണ്ടാക്കാം. അപ്പൊ എത്ര കിട്ടും? ഇരുന്നൂറ്റി അമ്പത് കിട്ടും. അപ്പൊ എന്ത് ചെയ്യണം? ഇനിയും രണ്ട് കൊണ്ട് ഗുണിക്കണം. ഡിവ ഇവിടെ ഡിവൈഡ് ചെയ്യലല്ലേ? ഹരിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഒന്നിനെ ചെയ്യുന്ന തന്നെ മറ്റേ ചെയ്യണം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിന്റെ ഡബിള് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കിട്ടും. അപ്പൊ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ വിഷമാന്ന് വിചാരിച്ചോ. അപ്പൊ ഇതിനെ വീണ്ടും രണ്ട് കൊണ്ട് ഗുണിക്കുക. അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടും? അഞ്ഞൂറ് കിട്ടും. അപ്പൊ ആരെ കൊണ്ട് ഇതിന്റെ ഡബിൾ എടുക്കുക, ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ, അത് മൂവായിരത്തി അഞ്ഞൂറ് കിട്ടും. കണ്ടോ? മൂവായിരത്തി അഞ്ഞൂറിന് അഞ്ഞൂറ് കൊണ്ട് ഹരിക്കാൻ വിഷമമില്ലല്ലോ. രണ്ട് പൂജ്യം രണ്ട് പൂജ്യം പോയി. മുപ്പത്തഞ്ചിന് ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? അഞ്ച് കൊണ്ട്. അപ്പോ നമുക്ക് എത്ര കിട്ടും? നമുക്ക് ഏഴ്. അപ്പൊ ഈസി ആയില്ലേ? ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഓക്കെ, നമുക്ക് അടുത്ത പാഠഭാഗത്തിലെ ബാക്കിയുള്ള കാര്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാ വീഡിയോകളും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മിടുക്കരായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.